കടക്ക് പുറത്ത് ഐക്യരാഷ്ട്രസഭ, യു എൻ, ആ സംവിധാനത്തിൽ നിന്ന് ഇസ്രായേലിനെ പുറത്താക്കും. ലോകരാജ്യങ്ങൾ അതിനുവേണ്ടി ഒന്നിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കുകയാണ്. ഗാസയിലുള്ള സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ ഇല്ലാതാക്കുന്ന ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ നിരന്തരം ലംഘിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യങ്ങൾ എല്ലാം ഒന്നു ചേർന്ന് ഒത്തുചേർന്ന് ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമസ്കാരം. നമ്മുടെ ലോകം രണ്ട് ലോക മഹായുദ്ധങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒന്നാമത്തെ ലോകമഹായുദ്ധത്തിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് അപ്പുറമായിരുന്നു രണ്ടാം ലോകമഹായുദ്ധം. ഇതുവരെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ഭീകരതമമായിട്ടുള്ള യുദ്ധം. അത്തരം യുദ്ധങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു കലാപം രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടാകുകയാണെങ്കിൽ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ എന്തുണ്ട് മാർഗം എന്നുള്ളതിൻ്റെ ഉത്തരമായിട്ടാണ് ഇനിയും ഒരു ലോകമഹായുദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുണ്ടാക്കിയൊരു സംവിധാനമാണ് ഐക്യരാഷ്ട്രസഭ, യുണൈറ്റഡ് നാഷൻസ്. എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് സാമദാന ഭേദ ദണ്ഡം പോലെ രണ്ടു കൂട്ടരാൾക്കും വിളിച്ചു വരുത്തി സന്ധി സംഭാഷണങ്ങൾ, മുന്നറിയിപ്പുകൾ, ഒന്നും പറ്റിയില്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ യുദ്ധം, അത് തന്നെ അത്രയും ശേഷി ഉണ്ടാകണം ഐക്യരാഷ്ട്രസഭയ്ക്ക് എന്നാണ് തുടക്കത്തിലുണ്ടായ തീരുമാനം. പക്ഷേ അഞ്ച് പ്രമുഖ രാഷ്ട്രങ്ങൾ വീറ്റോ എന്ന് പറയുന്ന ഒരു ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒന്നും നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി വെച്ചു. ചൈന എന്തേലും പറഞ്ഞാൽ അമേരിക്ക വീറ്റോ ചെയ്യും, അമേരിക്ക എന്തേലും വന്നു കഴിഞ്ഞാൽ ചൈനയും വീറ്റോ ചെയ്യും. ആയതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭ എന്നുള്ളതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം അത് ലോപിച്ചു പോയി. അഞ്ച് രാഷ്ട്രങ്ങൾ തങ്ങളുടെ അപ്രമാദിത്വം മാടമ്പിത്തരം കാണിക്കാനുള്ള വേദിയാക്കി മാറ്റി ഐക്യരാഷ്ട്രസഭയെ. അതുകൊണ്ട് തന്നെ ഈ ഐക്യരാഷ്ട്രസഭ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലെ എന്ന് പറയാം, ഇതിന് മുൻപും ഭൂതകാലഘട്ടത്തിലും വർത്തമാന കാലഘട്ടത്തിലും ഐക്യരാഷ്ട്രസഭ ഉണ്ടായ മുതൽക്ക് തന്നെ അതിനൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഒരു ഓർണമെന്റൽ അസംബ്ലി എന്ന് പറയാം, ഒരു അലങ്കാരം, അതിനു വേണ്ടിയൊരു കൂട്ടായ്മ. അവരുടെ വാക്കുകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. എന്തെങ്കിലും ഇടയിലൊരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അതിലിടപെടാനുമാവില്ല. അപ്പുറത്ത് മാറി നിന്ന് പ്രസ്താവന ഇറക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ച്, അവിടെ സമാധാനത്തിൻ്റെ ആയിരം പൂക്കൾ വിടരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആയതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഇസ്രായേലിനെ പുറത്താക്കി എന്ന് വന്നാൽ ഇപ്പോൾ ഇവിടെ നടമാടുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വ്യത്യാസം വരാൻ പോകുന്നില്ല. അധർമ്മത്തെ ധർമ്മം കൊണ്ട് നേരിടാം, അധർമ്മം കൊണ്ട് നേരിടാം. ആയുധത്തെ സതുപദേശം കൊണ്ട് നേരിടാം. മഹാത്മാഗാന്ധി അങ്ങനെയാണ് ചെയ്തത്. ആയുധം കൊണ്ട് നേരിടാം. ഭഗത് സിംഗോ അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസോ അതാണ് ചെയ്തത്. ഐക്യരാഷ്ട്രസഭയുടെ കയ്യിൽ ആയുധങ്ങളില്ല, അതാണ് സത്യം. ഇന്നിപ്പോൾ ആയുധങ്ങളില്ല. ആയതുകൊണ്ട് തന്നെ എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഐക്യരാഷ്ട്രസഭയുടെ ഒരു ആഹ്വാനം വരും, കലാപം നിർത്തിവെക്കണം, അത്രമാത്രം. അതിലപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര കോടതിയുണ്ട്. അന്താരാഷ്ട്ര ക്രൈം കാര്യങ്ങൾ അതിനെക്കുറിച്ച് വാദപ്രതിവാദങ്ങൾ നടത്താനും വിധി പ്രസ്താവിക്കാനും അന്താരാഷ്ട്ര കോടതിയുണ്ട്. അതെനിക്ക് ബാധകമല്ല. ആർക്ക്? അമേരിക്കയ്ക്ക് ബാധകമല്ല, ഇസ്രായേലിന് ബാധകമല്ല. അവിടെയും തോറ്റുപോകുന്നത് ഈ ലോകമാണ് തോറ്റുപോകുന്നത്. ആർക്കും എന്തും ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ല. നിങ്ങൾ തമ്മിൽ തീർത്തു കൊള്ളണം. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാൽ നിങ്ങൾ തമ്മിൽ തീർത്തു കൊള്ളണം. നമ്മുടെ നാട്ടിൽ പോലീസില്ലാത്തൊരു സാഹചര്യം, കോടതിയില്ലാത്തൊരു സാഹചര്യം വന്നാൽ ഇവിടെ നടമാടുന്നത് എന്തായിരിക്കും? പിന്നെ പഴയ പ്രാകൃത നിയമത്തിലുള്ള കടിച്ചു കയറൽ.
ബലമുള്ളവൻ ബലമില്ലാത്തവനെ പാർശ്വവൽക്കരിക്കും. കാട്ടുനീതിയാണ് പിന്നെ നടമാടുക. ഒരു സിംഹം അല്ലെങ്കിൽ സിംഹിണി, അത് കൃഷ്ണമൃഗത്തെ വേട്ടയാടി പിടിക്കും. പക്ഷെ ഒരിക്കലും ഒരു കൃഷ്ണമൃഗത്തിന് സിംഹത്തിനെ വേട്ടയാടി പിടിക്കാൻ കഴിയില്ല. കാട്ടുനീതിയാണ്, കടൽ നീതിയാണ്. കടലിലെ തിമിംഗലത്തെ വിഴുങ്ങിയ ഒരു അയില മത്സ്യത്തെ മത്സ്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? നേരെ മറിച്ച് ടൺ കണക്കിന് ആഹാരം വേണം ഒരു ഒരു തിമിംഗലത്തിന്. അത് വായും തുറന്നു വെച്ച് മുന്നോട്ട് ഗമിക്കുമ്പോൾ അവിടെയുള്ള സകല മത്സ്യങ്ങളും ലക്ഷോപലക്ഷം മത്സ്യങ്ങൾ അതിൻ്റെ വായിലേക്ക് പോകുന്നു. അതാണ് കടൽ നീതി. വലിയവൻ ചെറിയവൻ, വലിയവൻ ചെറിയവനെ ഭരിക്കുന്നു. പക്ഷേ നമ്മൾ സ്വയം ചിന്താ പദ്ധതിയുള്ളവരും അത് വെച്ച് സ്വയം പരിണാമ വിധേയം ആകാൻ കഴിവുള്ളവരുമാണ്. അതാണ് മനുഷ്യൻ്റെ പ്രത്യേകത. അതാണ് മനുഷ്യൻ്റെ പ്രത്യേകത ആകേണ്ടത്. അതുകൊണ്ടാണ് മനുഷ്യരുടെ അവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ എവിടെയെങ്കിലും ലംഘിക്കുന്നുണ്ടെങ്കിൽ അത് ചോദിക്കാൻ വേണ്ടിയിട്ട്, വലിയ രൂപത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐക്യരാഷ്ട്രസഭയുണ്ടാക്കിയത്, ഇങ്ങനൊരു ലോക കോടതി ഉണ്ടാക്കിയത്. അതിനെയും മറികടന്നിട്ടാണ് ആളുകൾ പോകുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നേപ്പാളിൽ കോടതി ഉണ്ടായിരുന്നു, പട്ടാളമുണ്ടായിരുന്നു, പോലീസുണ്ടായിരുന്നു. പക്ഷേ ജനം പ്രഖ്യാപിച്ച ഞങ്ങൾക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല. ആദ്യം തന്നെ സുപ്രീം കോടതി തീയിട്ടു, പാർലമെൻറ്റ് മന്ദിരം തീയിട്ടു. അപ്പം എല്ലാ നിയമങ്ങളും അതിന് പ്രാബല്യമുണ്ടാകുന്നത്, വിലയുണ്ടാകുന്നത് ആ നിയമത്തെ അനുസരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവിടെ ഉള്ളപ്പോഴാണ്. ആ നിയമത്തെ അനുസരിക്കാൻ ഒരു കൂട്ടം ആളുകൾക്ക് ആ ആ ജനതയ്ക്ക് എങ്ങനെ കഴിയുന്നു? നിയമം നിലനിൽക്കുന്നത് മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഇവിടുത്തെ നിയമം നിലനിൽക്കുന്നതെന്നൊരു ബോധം ഇവിടുത്തെ മനുഷ്യർക്കുണ്ടെങ്കിൽ അവരാ ധർമ്മത്തെ രക്ഷിക്കുന്നു. ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം ബലവത്താകുന്നു, ആ ധർമ്മം നമ്മളെ രക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങൽ പദ്ധതികളൊന്നും ഇപ്പം നിലവിലില്ല എന്നുള്ളത് കൊണ്ട് ഇസ്രായേൽ അതിനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇനി മേലത് ആവർത്തിക്കരുത്, നിർത്തടാ എന്ന് പറയാൻ ഇവിടെ ഒരു അതോറിറ്റി ഇല്ല എന്നർത്ഥം. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ. പിന്നെ ഒരു കൂട്ടായ്മ, ഒരു ശക്തിവിശേഷം ഉള്ളത് നാറ്റോ മാത്രമാണ്. അമേരിക്ക ഉൾപ്പെടുന്ന, അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന യൂറോപ്യൻ ആളുകളെല്ലാം ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു നാറ്റോ സഖ്യം. അതിന് ആളുകൾക്ക് കുറച്ചൊക്കെ പേടിയുണ്ട്. അതുപോലെ മറ്റൊരു നാറ്റോ, അറബിക് നാറ്റോ, മറ്റേതിനും പേരിൽ അങ്ങനൊരു സഖ്യം ഉണ്ടാകാത്തോടത്തോളം കാലം അവരവരുടെ വീറ് ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്ന സമയത്ത് പത്തി വിടർത്തിയിട്ട് അതിനെ കൊത്തി കൊല്ലണ്ട, ചീറ്റാൻ പഠിക്കണം, അത്ര മതി. അതുപോലുമില്ലാത്തൊരവസ്ഥയിൽ ഇസ്രായേല് തന്നിഷ്ടപ്രകാരം അവിടെ വിലസുകയാണ്, ആ ഏരിയയിൽ വിലസുകയാണ്. ചുറ്റുമുള്ള രാഷ്ട്രങ്ങൾ, ടർക്കിയാകട്ടെ, ജോർദാനാകട്ടെ, ഈജിപ്താകട്ടെ, ഇറാനാകട്ടെ, ഇറാഖാകട്ടെ, കുവൈറ്റാകട്ടെ, Bahrain, Sultanate of Oman, United Arab Emirates, Qatar, ഇവരെല്ലാവരും ഇവരുടെ മുൻപിൽ അവർ തമ്മിൽ തമ്മിൽ കൂട്ടായ്മയില്ല എന്നുള്ളത് കൊണ്ട് ഒറ്റപ്പെട്ട ചൂലിൻ്റെ ഈർക്കിലി പോലെ കെട്ടഴിഞ്ഞ് കിടക്കുകയാണ്. അതിനെ കൂട്ടിക്കെട്ടാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. കൂട്ടിക്കെട്ടണമെന്ന് പത്തറുപത് വർഷമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇപ്പോൾ ചെറിയ രൂപത്തിൽ ഒരു സഖ്യം അത്യന്താപേക്ഷിതമാണ് എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഘോര സർപ്പം എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ആ അവരുടെ രാഷ്ട്രത്തിന് പുറത്ത് വന്ന് മറ്റുള്ള രാഷ്ട്രങ്ങളിലും രാഷ്ട്രങ്ങളിലും വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇളച്ചൽ. ആയതുകൊണ്ട് തന്നെ ഭയത്തിൽ നിന്നുളവായതാകാം നമ്മൾ ഒത്തുചേരണം എന്നുള്ളൊരു ചിന്താ പദ്ധതി. സെപ്റ്റംബർ ഒമ്പതിന് ഖത്തർ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ ഒരു ഈ ഒരു ചിന്താ പദ്ധതി ഉയർന്നു വന്നിട്ടുള്ളത്. അത് മെറ്റീരിയലൈസ് ചെയ്തിട്ടില്ല, കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ദോഹ ആക്രമണത്തിന് ശേഷം ലീഗ് ഓഫ് അറബ് സ്റ്റേറ്റുകളുടെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ്റെയും നേതൃ നേതാക്കൾ ദോഹയിൽ ഒരു അടിയന്തര ഉച്ചകോടി വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഉച്ചകോടിക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇസ്രായേലിന് പല കാര്യങ്ങളിലും ഉപരോധം സംബന്ധിച്ച പല കാര്യങ്ങളും തീരുമാനമെടുത്തിട്ടുണ്ട്. സ്വയം ശേഷി വർദ്ധിപ്പിക്കണം, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണം എന്നിത്യാദി കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ് ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം എന്നുള്ള ആവശ്യം. അതിനുള്ള നടപടികൾക്ക് അംഗരാജ്യങ്ങൾക്കിടയിൽ ഏകോപനമുണ്ടാകണം എന്നൊരാവശ്യം ഉയർന്നിട്ടുണ്ട്. കാര്യങ്ങൾ എന്താകും ഒന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴും അതെല്ലാം തത്വത്തിലുള്ള അംഗീ അംഗീകാരങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനെ പ്രാവർത്തിക തലത്തിൽ ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. കാലം തെളിയിക്കട്ടെ എന്ത് സംഭവിക്കുമെന്ന്. നമസ്കാരം.